നമസ്കാരം. നമ്മളിവിടെ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട ഒരു Current Affairs വസ്തുതയാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതായത് പലപ്പോഴും നമ്മുടെ പരീക്ഷകളിൽ ഒരു ഹിസ്റ്ററി വിഷയം, അതിന്റെ 50-ാം വാർഷികം, 100-ാം വാർഷികം, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു സംഭവം, ഇതിനെ അടിസ്ഥാനപ്പെടുത്തി Current Affairs റിലേറ്റഡ് ആയിട്ട് ചോദ്യങ്ങൾ വരാറുണ്ട്. അത്തരത്തിൽ പരീക്ഷയ്ക്ക് ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് വിഷയത്തിലേക്ക് പോവാം. ഇത് സെപ്റ്റംബർ മാസം 23-ാം തീയതി വന്ന ഒരു പത്രവാർത്തയാണ്. പത്രവാർത്തയിൽ പറയുന്നത്, രാജ്യത്തെ ആദ്യ വനിതാ സാമാജിക മേരി പുന്നൻ സ്ഥാനമേറ്റിട്ട് 100 വർഷം. ഇതാണ് വാർത്ത. രാജ്യത്തെ ആദ്യ വനിതാ സാമാജിക മേരി പുന്നൻ സ്ഥാനമേറ്റിട്ട് 100 വർഷം. അടുത്ത് പറയുന്നു, നിയമസഭയിൽ ശതാബ്ദി ആഘോഷിക്കും. അതുമായി ബന്ധപ്പെട്ട ശതാബ്ദി ആഘോഷങ്ങൾ നിയമസഭയിൽ തുടങ്ങിയിട്ടുണ്ട്. രാജ്യത്തെ ആദ്യ വനിതാ സാമാജികയായി ഡോക്ടർ മേരി പുന്നൻ ലൂക്കോസ് സ്ഥാനമേറ്റിട്ട് 100 വർഷം. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ആദ്യ വനിതാ പ്രതിനിധിയായി 1924 സെപ്റ്റംബർ 23-നാണ് ശ്രീ മേരി പുന്നൻ ലൂക്കോസ് സ്ഥാനമേറ്റത്. ഇതാണ് പ്രധാനപ്പെട്ട വസ്തുത, ശ്രദ്ധിക്കുക. 1924 സെപ്റ്റംബർ മാസം 23-നാണ് മേരി പുന്നൻ ലൂക്കോസ് സത്യപ്രതിജ്ഞ ചെയ്തത്. അതിന്റെ 100-ാം വാർഷികമാണ് കേരള നിയമസഭ ആഘോഷിക്കുന്നത്. അതിന്റെ ഭാഗമായി ഡോക്ടർ മേരി പുന്നൻ ലൂക്കോസ് ചരിത്രം പിറന്ന കൈകൾ എന്ന ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കുന്നുണ്ട്. ചരിത്രം പിറന്ന കൈകൾ എന്നത് ആരുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്ററി ആണെന്ന് ചോദിച്ചാൽ ഡോക്ടർ മേരി പുന്നൻ ലൂക്കോസ് ആണ്. ഇന്ത്യൻ സർവകലാശാലകൾ സ്ത്രീകൾക്ക് മെഡിക്കൽ പഠനത്തിന് പ്രവേശനം നൽകാത്തതിനാൽ ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് മേരി പുന്നൻ ലൂക്കോസ് MBBS നേടിയത്. സ്ത്രീകൾക്ക് മെഡിക്കൽ പഠനത്തിന് അവസരം നൽകാത്തതിനാൽ ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് മേരി പുന്നൻ ലൂക്കോസ് MBBS degree എടുത്തതെന്ന വസ്തുത കൂടി നിങ്ങൾ ഓർത്തു വച്ചേക്കുക. തിരുവിതാംകൂറിലെ ആദ്യ മെഡിക്കൽ ബിരുദധാരിയും തിരുവിതാംകൂർ സ്റ്റേറ്റിലെ റോയൽ ഫിസീഷ്യനുമായിരുന്നു മേരി പുന്നൻ ലൂക്കോസിന്റെ പിതാവായ TE Punnen. അതുപോലെ തന്നെ ഓർക്കുക, കേരളത്തിലെ ആദ്യ സിസേറിയൻ നടത്തിയ സർജനും തിരുവിതാംകൂർ ദർബാർ ഫിസീഷ്യനും ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർജനും വൈദ്യബിരുദം നേടിയ ആദ്യ കേരള വനിതയും, ഇതെല്ലാം ഡോക്ടർ മേരി പുന്നൻ ലൂക്കോസ് ആണ്. ആവർത്തിക്കാം, കേരളത്തിൽ ആദ്യത്തെ സിസേറിയൻ നടത്തിയ സർജനും തിരുവിതാംകൂർ ദർബാർ ഫിസീഷ്യനും ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർജനും വൈദ്യബിരുദം നേടിയ ആദ്യ കേരള വനിതയും ഡോക്ടർ മേരി പുന്നൻ ലൂക്കോസ് തന്നെയാണ്. കൂടാതെ നാഗർകോവിലെ ക്ഷയരോഗ സാനിറ്റോറിയത്തിന്റെയും തിരുവനന്തപുരത്തെ എക്സ്റേ ആൻഡ് റേഡിയം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും സ്ഥാപകയാണ് മേരി പുന്നൻ ലൂക്കോസ്. എന്തിന്റെയൊക്കെയാണ്? നാഗർകോവിലിലെ ക്ഷയരോഗ സാനിറ്റോറിയത്തിന്റെയും തിരുവനന്തപുരത്തെ എക്സ്റേ ആൻഡ് റേഡിയം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും സ്ഥാപകയാണ് മേരി പുന്നൻ ലൂക്കോസ് എന്ന വസ്തുത കൂടി ഓർത്തു വച്ചേക്കുക. അതുപോലെ തിരുവിതാംകൂർ പ്രിൻസ്ലി സ്റ്റേറ്റിലെ ആരോഗ്യ വകുപ്പ് മേധാവിയുമായിരുന്നു മേരി പുന്നൻ ലൂക്കോസ്. കൂടാതെ ഇവിടെ അവസാനത്തെ ഭാഗത്ത് പത്രത്തിൽ പറയുന്നു, ജഡ്ജിയായിരുന്ന കുന്നുകുഴി KK ലൂക്കോസിനെയാണ് മേരി പുന്നൻ വിവാഹം കഴിച്ചതെന്നും 1975 മേരി പുന്നന് പത്മശ്രീ നൽകി രാജ്യം ആദരിച്ചു എന്ന വസ്തുത കൂടി ഓർത്തു വച്ചേക്കുക. മേരി പുന്നന് രാജ്യം പത്മശ്രീ നൽകി ആദരിച്ച വർഷം എന്നാണ്? അത് 1975 1976 ശ്രീമതി മേരി പുന്നൻ ലൂക്കോസ് അന്തരിച്ചത്. പുതിയ സ്കൂൾ പാഠപുസ്തകത്തിൽ, അതായത് 7ാം ക്ലാസ്സിലെ പുതുക്കിയ SCERT ടെക്സ്റ്റിലെ നാലാമത്തെ ചാപ്റ്റർ ആണ് അനീതിയിൽ നിന്നും നീതിയിലേക്ക്. ആ ചാപ്റ്ററിൽ ഡോക്ടർ മേരി പുന്നൻ ലൂക്കോസിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഭാഗമാണ്, ഇന്ത്യൻ സർവകലാശാലകൾ സ്ത്രീകൾക്ക് MBBS പ്രവേശനം നൽകാത്തതിനാൽ ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അവർ ബിരുദം കരസ്ഥമാക്കിയെന്നും കേരളത്തിൽ വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടിയ ആദ്യ വനിത എന്ന നിലയിൽ പ്രശസ്തയായി എന്നും തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ആദ്യ വനിതാ പ്രതിനിധിയായിരുന്നു എന്നും നമ്മുടെ സ്കൂൾ പാഠപുസ്തകത്തിൽ തന്നെ മേരി പുന്നൻ ലൂക്കോസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കൃത്യമായി തന്നെ പഠിച്ചു വെച്ചേക്കുക. ഇനി മേരി പുന്നൻ ലൂക്കോസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കൂടുതൽ വസ്തുതകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ, ജനനം 1886, ജനനസ്ഥലം കോട്ടയം ജില്ലയിലെ അയ്മനമാണ്. കോട്ടയം ജില്ലയിലെ അയ്മനത്താണ് ശ്രീമതി മേരി പുന്നൻ ലൂക്കോസ് ജനിക്കുന്നത്. വർഷം 1886. കോട്ടയം ജില്ലയിലെ അയ്മനം എന്ന സ്ഥലം മീനച്ചലാറിന്റെ തീരത്താണ്. നമ്മുടെ അരുന്ധതി റോയിയുടെ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് എന്ന കൃതിയുടെ പശ്ചാത്തലം കോട്ടയം ജില്ലയിലെ അയ്മനമാണെന്ന വസ്തുത കൂടി ഓർത്തു വച്ചേക്കുക. കൂടാതെ മേരി പുന്നൻ ലൂക്കോസിന്റെ പിതാവിന്റെ പേര് ടി പുന്നനാണ്. ആ പേര് നമ്മൾ ഓൾറെഡി നേരത്തെ നോക്കിയതാണ്. അതുപോലെ ഭർത്താവിന്റെ പേര് കുരുവിള ലൂക്കോസ് എന്നാണ്. അദ്ദേഹം ഒരു ജഡ്ജിയായിരുന്നു. ഇനി കുടുംബത്തിന്റെ പേര് തേരത്താനത്ത് എന്നാണ്. പരീക്ഷയ്ക്ക് ചോദിക്കാം, തേരത്താനത്ത് കുടുംബം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം മേരി പുന്നൻ ലൂക്കോസ് ആണ്. മെഡിക്കൽ ബിരുദം നേടാനായി അവർ ലണ്ടനിലേക്ക് പോയത് 1909. കേരളത്തിലേക്ക് അവർ മടങ്ങിയെത്തിയത് 1916. തിരുവിതാംകൂർ സ്റ്റേറ്റ് കൗൺസിലിലെ ആദ്യ വനിതാ പ്രതിനിധിയാണ് മേരി പുന്നൻ ലൂക്കോസ്. ശ്രദ്ധിക്കൂ, സേതു ലക്ഷ്മി ബായിയുടെ കാലത്താണ് തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് മേരി പുന്നനെ നോമിനേറ്റ് ചെയ്തത്. ആരുടെ കാലഘട്ടത്തിലാണ്? മഹാറാണി സേതു ലക്ഷ്മി ഭായിയുടെ കാലഘട്ടത്തിലാണ് മേരി പുന്നൻ ലൂക്കോസിനെ തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് നോമിനേറ്റ് ചെയ്തത്. ഇനി ഇന്ത്യൻ നിയമനിർമ്മാണ സഭകളിൽ ആദ്യമായി എത്തിയ വനിതയാണ് മേരി പുന്നൻ ലൂക്കോസ്. വർഷം 1924 സെപ്റ്റംബർ 23. തിരുവനന്തപുരം മഹാരാജാസ് കോളേജിൽ, അതായത് നിലവിലെ യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നും ബിരുദം നേടിയ ആദ്യ വനിതയും ശ്രീമതി മേരി പുന്നൻ ലൂക്കോസ് തന്നെയാണ്. ബ്രിട്ടനിൽ നിന്ന് മെഡിക്കൽ ബിരുദം നേടിയ ആദ്യ വനിതയും മേരി പുന്നൻ ലൂക്കോസ് തന്നെയാണ് എന്ന വസ്തുത കൂടി ഓർത്തു വച്ചേക്കുക. കൂടാതെ ഇന്ത്യയിലെ ആദ്യ വനിതാ സർജനാണ് മേരി പുന്നൻ ലൂക്കോസ്.
കേരളത്തിലെ ആദ്യ സിസേറിയൻ നടത്തിയ സർജനാണ് മേരി പുന്നൻ ലൂക്കോസ്. വർഷം 1920. തൈക്കാട് ആശുപത്രിയിൽ വച്ചാണ് അവർ കേരളത്തിലെ ആദ്യത്തെ സിസേറിയൻ നടത്തിയത്. എവിടെയാണ്? Woman and children hospital, Thycaud hospital വച്ചാണ് മേരി പുന്നൻ ലൂക്കോസ് കേരളത്തിലെ ആദ്യ സിസേറിയൻ നടത്തിയത്. സിസേറിയനിലൂടെ വന്ന കുട്ടിയുടെ പേരാണ് മൈക്കിൾ ശബരിമുത്തു. മേരി പുന്നൻ ലൂക്കോസ് നടത്തിയ സിസേറിയൻ ശസ്ത്രക്രിയയിലൂടെ ജനിച്ച കുട്ടിയുടെ പേരാണ് മൈക്കിൾ ശബരിമുത്തു എന്നതുകൂടി ഓർത്തു വച്ചേക്കുക, മൈക്കിൾ ശബരിമുത്തു. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വസ്തുതയാണ് കേരള ബജറ്റിലൂടെ നടപ്പിലാക്കിയ ആർദ്രം പദ്ധതി. നമുക്കറിയാം, ആശുപത്രികൾ രോഗി സൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച പദ്ധതിയാണ് ആർദ്രം പദ്ധതി. അന്ന് ധനകാര്യമന്ത്രി തോമസ് ഐസക് ആണ്. അദ്ദേഹം ആർദ്രം പദ്ധതി മേരി പുന്നനാണ് സമർപ്പിച്ചത്. ആർദ്രം പദ്ധതി ധനകാര്യമന്ത്രി തോമസ് ഐസക് സമർപ്പിച്ചത് ആർക്കാണ്? അത് മേരി പുന്നൻ ലൂക്കോസിനാണ്. അടുത്ത അറിഞ്ഞിരിക്കേണ്ട വസ്തുതയാണ്, ഇന്ത്യൻ നിയമനിർമ്മാണ സഭകളിൽ ആദ്യമായി ഒരു വനിത എത്തിയതിന്റെ 100-ാം വാർഷികം ആഘോഷിച്ചത് 2024 സെപ്റ്റംബർ 23-നാണ്. 2024 സെപ്റ്റംബർ 23-നാണ് മേരി പുന്നൻ ലൂക്കോസ് ആദ്യമായി തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭയിലേക്ക് എത്തുന്നതെന്ന് നമ്മളിവിടെ പലവട്ടം പറഞ്ഞതാണ്. ഇത് ഉറപ്പായിട്ടും പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു വസ്തുതയാണ്. ഇനി നമുക്ക് ഈ പഠിച്ച വസ്തുതകളുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യം പരിശീലിക്കാം. നോക്കൂ, ചോദ്യം ഇതാണ്: താഴെ പറയുന്നവയിൽ മേരി പുന്നൻ ലൂക്കോസുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? പ്രസ്താവന 1, തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ആദ്യ വനിതാ പ്രതിനിധിയായിരുന്നു. ആ പ്രസ്താവന ശരിയാണല്ലോ. 2, 1925 സെപ്റ്റംബർ 23-നാണ് തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗമായത്. ആ പ്രസ്താവന തെറ്റല്ലേ? 1925-ലല്ലോ, 1924-ലാണ്. അപ്പോഴാ പ്രസ്താവന തെറ്റാണ്. മേരി പുന്നൻ ലൂക്കോസിന് പത്മശ്രീ നൽകി ആദരിച്ചത് 1975-ൽ. ആ പ്രസ്താവന ശരിയാണ്. ഇന്ത്യയിലെ ആദ്യ വനിതാ സർജൻ, ആ പ്രസ്താവനയും ശരിയാണ്. ഇവിടെ തെറ്റായ പ്രസ്താവന 2ആണ്. അപ്പൊ രണ്ടിനെ ഒഴിവാക്കണം. അങ്ങനെ വരുമ്പോൾ ഉത്തരം സി ആണ്. ഏതൊക്കെയാണ്? 1, 3, 4 എന്നിവ ശരി, 2 തെറ്റ്. സി ഓപ്ഷൻ ആണ് ശരി. നോക്കൂ, ഇതേ രീതിയിൽ നിങ്ങൾക്കും ഒരു വിഷയമെടുത്ത് നന്നായി ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും. ഈ രീതിയിൽ ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ കറണ്ട് അഫേഴ്സ് എന്ന വിഷയത്തിന് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരത്തില്ല. സബ്ജക്ട് റിലേറ്റഡ് കറണ്ട് അഫേഴ്സിനും ബുദ്ധിമുട്ട് വരത്തില്ല. ഇങ്ങനെ പരിശീലിക്കാൻ ശ്രമിക്കുക. ഇത്തരത്തിലുള്ള കൂടുതൽ ക്ലാസ്സുകളും അതുപോലെ തന്നെ ചോദ്യ പേപ്പർ ഡിസ്കഷനും വേണ്ടിയിട്ട് ലക്ഷ്യയുടെ ഓൺലൈൻ ആപ്പ് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും വിജയാശംസകൾ.